നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എന്നും രാവിലെ എഴുന്നേറ്റ ഉടൻ ചില മന്ത്രങ്ങൾ ജപിച്ചാൽ ആ ദിവസം വളരെ പോസിറ്റീവാകുകയും അന്ന് ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ഫലപ്രദവും അന്നത്തെ ദിവസം കൂടുതൽ സന്തോഷകരവുമാകുകയും ചെയ്യും. അതിന് സഹായിക്കുന്ന ചില മന്ത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഗായത്രി മന്ത്രം. മന്ത്രങ്ങളുടെ മാതാവെന്നാണ് ഗായത്രി മന്ത്രം അറിയപ്പെടുന്നത്. ഹൈന്ദവർക്കിടയിൽ ഏറ്റവും പ്രചാരത്തിലുള്ളതും വളരെ ശക്തവുമായ മന്ത്രങ്ങളിലൊന്നാണ് ഗായത്രി മന്ത്രം. വിവേകത്തിനും വ്യക്തതയ്ക്കും വേണ്ടി ദൈവികമായ പ്രകാശത്തോട് നടത്തുന്ന പ്രാർത്ഥനയാണിത്. മന്ത്രം: ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അർത്ഥം: ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുന്ന സൂര്യഭഗവാൻ നമ്മുടെ ബുദ്ധിയെയും അതുപോലെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ് ഈ മന്ത്രത്തിന്റെ സാരം. ബുദ്ധിക്ക് ഉണർവേകാനും മനസ്സിലെ ആശയക്കുഴപ്പങ്ങളും തടസ്സങ്ങളും ഇല്ലാതാക്കാനും ദൈവികമായ വിവേകവും മാർഗദർശനവും ലഭിക്കാൻ ഈ മന്ത്രം സഹായിക്കും. ഒരു ദിവസം ഏകാഗ്രതയോടെയും വ്യക്തതയോടെയും തുടങ്ങാൻ ഏറ്റവും നല്ല വഴിയാണ് ഗായത്രി മന്ത്രം. അടുത്തത് മഹാമൃത്യുഞ്ജയ മന്ത്രം. മരണത്തെ അതിജീവിക്കുന്ന മന്ത്രമെന്നറിയപ്പെടുന്ന മഹാമൃത്യുഞ്ജയ മന്ത്രം ആരോഗ്യവും ആയുസ്സും സുരക്ഷയും ഉറപ്പിക്കാനുള്ള ഏറ്റവും നല്ല ശക്തമായ മന്ത്രമാണ്. മന്ത്രം: ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷിയമാമൃതാത്. ത്രിലോചനനായ ഭഗവാനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സുഗന്ധവും സമൃദ്ധിയും വർദ്ധിപ്പിക്കുന്ന ഭഗവാൻ വെള്ളരിക്ക് തണ്ടിൽ നിന്നും വേർപെടുന്നതുപോലെ മരണത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കട്ടെ എന്നാണ് മൃത്യുഞ്ജയ മന്ത്രത്തിന്റെ അർത്ഥം. ശാരീരികവും മാനസികവുമായ വിഷമതകൾ അകറ്റാനും ഭയങ്ങൾ ഇല്ലാതാക്കാനും മൊത്തത്തിലുള്ള ക്ഷേമം ലഭിക്കാനും പരമശിവന്റെ അനുഗ്രഹം ലഭിക്കാൻ നടത്തുന്ന പ്രാർത്ഥനയാണിത്. അടുത്തത് ഓം നമഃ ശിവായ. ഏറ്റവും ലളിതമായ, കുഞ്ഞുകുട്ടികൾക്ക് പോലും അറിയുന്ന, എന്നാൽ വലിയ ശക്തിയുള്ള ശിവമന്ത്രമാണ് ഓം നമഃ ശിവായ. പരമശിവന്റെ മൂലമന്ത്രമാണിത്. ഞാൻ ശിവനെ നമിക്കുന്നു എന്നാണ് മന്ത്രത്തിന്റെ സാരം. 5 അക്ഷരങ്ങളുള്ളതിനാൽ പഞ്ചാക്ഷരി മന്ത്രമെന്നും ഈ മന്ത്രം അറിയപ്പെടുന്നു. ഇതിലെ ഓരോ അക്ഷരവും പഞ്ചഭൂതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഓം ഒരിക്കലും നശിക്കാത്തത്, ന ഭൂമി, മ ജലം, ശി അഗ്നി, വ വായു, യ ആകാശം. സാക്ഷാൽ പരമശിവന്റെ ദൈവികമായ ശക്തിയുടെ ഊർജം ഉള്ളിൽ നിറയാനും മനഃശാന്തിയും ആത്മീയമായ ശക്തിയും കൈവരാനും ഈ മന്ത്രജപം സഹായിക്കുന്നു. ഈ മന്ത്രം നിത്യവും ജപിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദം കുറയുകയും ഏകാഗ്രത വർദ്ധിക്കുകയും ആത്മീയമായ അവബോധം വളരുകയും ചെയ്യുന്നു.